ഇളം വെയിലിറങ്ങുന്ന വേളയിൽ ഇഭരാജ ചേകവന്മാർ ഇതിഹാസങ്ങൾ അളന്നിട്ട നേരമായി. അതെ, കാലം കൽപ്പിച്ച മഹാമാരിയോട് പൊരുതി ജയിക്കാൻ തീരുമാനിച്ച ജനതയുടെ മനസ്സ് ഇവിടെയുണ്ട്. പറഞ്ഞുകേട്ട പേരുകളെ പ്രൗഢിയോടെ കാണാൻ പാതയോരങ്ങൾ താണ്ടി പലരും വന്നിരിക്കുന്ന മണ്ണിനും പറയാനുണ്ടൊരു ചരിത്രം. തലപ്പൊക്ക വേദികൾക്ക് തെക്കൻ നാട് കരുതി വച്ചിരുന്ന വജ്രായുധമായിരുന്ന ആതിര രാജശേഖരനെ ശ്രീറാം ഏജൻസീസിന്റെ സൂര്യൻ വന്ന് തലപ്പൊക്കം കൊണ്ട് വെല്ലുവിളിച്ചപ്പോൾ തുടങ്ങിയ മത്സരമാമാങ്കം ഇത്തിത്താനം ഇളംകാവ് ഗജമേള. കണ്ടുനിന്നവർക്ക് ആവേശമായി കരിയുടെ ശൗര്യം കത്തിക്കയറിയപ്പോൾ മതിമറന്നൊരു നാടും മത്സരവാശിയോടെ ഈ നാടും നാട്ടുകാരും ഇവിടെ ഒത്തുകൂടിയതും ചരിത്രം. കാലം മത്സരത്തിന്റെ ചുരികയ്ക്ക് മൂർച്ച കൂട്ടിയപ്പോൾ ഏക്കത്തുകയുടെ മായാജാലങ്ങൾക്കതീതമായി ചങ്ങലക്കണ്ണികൾ വരെ വാശിയോടെ പോരാടിയ ചരിത്രം. കണ്ടംപുള്ളി ബാലനാരായണന്റെ തേരോട്ടം ഏത് കടിഞ്ഞാണിട്ടാലും പിടിച്ചു നിർത്താൻ കഴിയാത്ത കാലത്തും ഒന്നിനൊന്ന് മികച്ച എതിരാളികൾ വന്ന് ഇവിടെ അടരാടി. ഉയരം കൊണ്ട് ഉലകം കവർന്ന പേരാമംഗലത്തെ രാമനും ഉയർന്നു നിന്നാൽ ഉശിരൻ താനെന്ന് തെളിയിച്ച മനിശ്ശേരിയിലെ കർണനും പരസ്പരം ഇവിടെ പയറ്റി വളർന്നു. ആരവങ്ങൾ നിറഞ്ഞപ്പോൾ ആരാധനയ്ക്ക് ആത്മീയ ഭാവം പകരാൻ ഗുരുവായൂരപ്പന്റെ ഐരാവതവും ഇവിടെ അവതരിച്ചു. ആനപ്പെരുമ അന്തസ്സിന്റെ അളവുകോലായ നാളിൽ ഏതു തുലാസിൽ തൂക്കിയാലും മാറ്റുകുറയാത്ത തനി തങ്കമായി തിരുവമ്പാടി ശിവസുന്ദറും വന്നിറങ്ങി. അഴക് കാണിക്കാനാണ് തീരുമാനമെങ്കിൽ അറിഞ്ഞിട്ടേ മടങ്ങൂ എന്ന വാശിയിൽ ആനക്കേരളത്തിന്റെ പെരുമാൾ പാമ്പാടി രാജൻ ഇവിടെ പട്ടാഭിഷേകം ചൂടി. വെല്ലുവിളിച്ചു വന്നാൽ മല്ലിട്ട് ജയിക്കുമെന്ന് മംഗലാംകുന്നിലെ കുട്ടികൾ പലകുറി ഇവിടെ കാണിച്ചു കൊടുത്തു. ഏട്ടന് പതറിയ വിജയം ഏറ്റുവാങ്ങി ആ കാൽക്കീഴിൽ സമർപ്പിച്ച ചന്ദ്രശേഖരന്റെ വിജയഗാഥ പിറന്നതും ഇവിടെയാണ്. തെക്കന്റെ വീര്യം ഒരിക്കൽ കൂടി തെളിയിക്കാൻ കടവൂരെ മന്നനും മടിയില്ലാതെ നിന്നു. പാർത്ഥനും കാളിയും അനന്തനും സ്വാമി അയ്യപ്പനും പലതും നേടിയതും ഇവിടെയാണ്. തായങ്കാവ് മണികണ്ഠനും പള്ളത്താങ്കുളങ്ങര ഗിരീശനും പുല്ലുകുളങ്ങര ഗണേശനും മുതൽ കുട്ടംകുളങ്ങര അർജുനനും തിരുവാണിക്കാവ് രാജഗോപാലനും മലയാലപ്പുഴ രാജനും സാക്ഷാൽ ചുള്ളിപ്പറമ്പിൽ വിഷ്ണുശങ്കറും വരെ എണ്ണം പറഞ്ഞ പ്രൗഢികാട്ടി നിന്നിട്ടുണ്ട് ഇവിടെ.
മുൻനിരക്കാരുടെ കൂടെ തന്റെ പേരെഴുതി ചേർത്താൽ വാശിയോടെ വിയർപ്പൊഴുക്കിയ കേശവനെ പിന്നീട് ഈ മണ്ണ് നെഞ്ചോട് ചേർത്തു. നാളെ ഈ മണ്ണിന്റെ മഹിമ കാക്കാനുള്ള ഉത്തരവാദിത്തം പേറി വിഷ്ണുനാരായണൻ ഇവിടെ തലയുയർത്തി നിൽക്കുകയാണ്. അതെ, ഇവിടെ പിറന്നത് എല്ലാം ചരിത്രമാണ്. ഇവിടെ നടന്നത് എല്ലാം ഇതിഹാസമാണ്. ഈ സമയവും കടന്നുപോകും, ഈ കാലവും ചരിത്രത്തിൽ എഴുതും. അകലം കൽപ്പിച്ച മഹാമാരിയെ തുരുത്തി തിരിച്ചു വരും നമ്മൾ. ഇനിയും മേടസൂര്യനുദിക്കും, ഇവിടെ ചങ്ങല കിലുക്കങ്ങളും അലയടിക്കും. അതിജീവനത്തിന്റെ പാതയിൽ പതറാതെ നിൽക്കാൻ ഏവർക്കും തലപ്പൊക്കം കൊണ്ട് പോരാടിയ വീരന്മാർ പ്രചോദനമാകട്ടെ. ഓർമ്മകൾ നിറനിറയട്ടെ.